Kandala pharmacy കോളേജിൽ ചർച്ചയ്ക്കിടയിൽ സംഘർഷം. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് അനധികൃതമായി ഫീസ് വർദ്ധിപ്പിച്ചതും ചിലരുടെ അറ്റൻഡൻസ് കട്ട് ചെയ്തതുമാണ് പ്രതിഷേധത്തിന് കാരണം. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്ന സമയത്ത് ഒരു രക്ഷിതാവിനെയും വിദ്യാർത്ഥിയെയും ചെയർമാൻ പിടിച്ചു തള്ളി എന്നാരോപിച്ച് കോളേജിന് പുറത്തു നിന്നിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ക്യാമ്പസിലേക്ക് തള്ളിക്കയറി. തുടർന്നാണ് രംഗം സംഘർഷാവസ്ഥയിലേക്കും കയ്യാങ്കളിയിലേക്കും മാറിയത്. ചെയർമാനെ കോളേജിന് പുറത്തിറങ്ങാൻ വിദ്യാർത്ഥികൾ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി കെട്ടിടത്തിന് മുകളിലേക്ക് പോയി. എന്നാൽ രക്ഷിതാക്കളും പോലീസും പൊതുപ്രവർത്തകരും ചേർന്ന് അനുനയിപ്പിച്ച് അവരെ താഴെ ഇറക്കി. പോലീസ് ഇടപെട്ട് ചെയർമാനെ റൂമിലേക്ക് മാറ്റുകയും രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസീൽദാർ ശ്രീകുമാർ സ്ഥലത്തെത്തുകയും ഒരാഴ്ച കോളേജ് അടച്ചിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഉദ്യോഗ തലത്തിൽ ചർച്ച നടത്തിയ ശേഷം മാത്രം കോളേജ് തുറന്നാൽ മതിയെന്നാണ് തീരുമാനം. ഡിവൈഎസ്പിയുടെയും വിദ്യാർത്ഥി നേതാക്കളുടെയും സാന്നിധ്യത്തിൽ തഹസീൽദാർ തീരുമാനം വായിക്കുകയും രംഗം ശാന്തമാക്കുകയും ചെയ്തു.
College will be closed until the decision come about study matter. The pharmacy college will be remain closed until the decision come on. ഇത് ഡിസിഷൻ ഉണ്ടായിട്ടിട്ട് ഈ കോളേജ് തുറക്കുമെന്നായിരിക്കുള്ളൂ.
അകത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടല ഫാർമസി കോളേജിൽ വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അവരുടെ ഫീസ് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത് സംബന്ധിച്ച് ഇവിടെ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ഹരാസ്മെന്റ് ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് മാനേജ്മെന്റ് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെന്റും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പോലീസും ഉൾപ്പെടെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നെങ്കിൽ ആ ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാനേജ്മെന്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ചെയർമാൻ വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇവിടെ വിദ്യാർത്ഥികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ RDO ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി എന്നൊരു ഉറപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഇതിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ, സർവകലാശാല ഇടപെടുന്നതുവരെ കൃത്യമായിട്ട് കോളേജ് അടച്ചിടാനും വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ട ഇടപെടലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സമരം അവസാനിപ്പിക്കുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.